ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം. ബിലാസ്പൂർ എൻ ഐ എ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കർശന വ്യവസ്ഥകളോടെയാണ് ജാമ്യം ലഭിച്ചത്. അമ്പതിനായിരം രൂപയുടെ ബോണ്ടും രണ്ട് ആൾജാമ്യവുമാണ് വ്യവസ്ഥ. കൂടാതെ ഇരുവരുടെയും പാസ്പോർട്ടും കോടതിയിൽ കെട്ടിവെക്കണമെന്നും രാജ്യം വിടരുത് എന്നും നിർദ്ദേശമുണ്ട്. അതേസമയം ബജ്‌രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മയ്ക്കെതിരെ മൂന്ന് ആദിവാസി വനിതകൾ പരാതി നൽകും. ഭീഷണിപ്പെടുത്തി, കയ്യേറ്റം ചെയ്തു, തടഞ്ഞു വെച്ചു എന്നിവ ആരോപിച്ച് നാരായൺപൂർ സ്റ്റേഷനിലാണ് പരാതി നൽകുക. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് ഛത്തീസ്ഗഡിലേക്ക് പോകും. അതിനിടെ കോൺഗ്രസിനെയും കന്യാസ്ത്രീകളെയും പരിഹസിച്ച് ഛത്തീസ്ഗഡ് ബി ജെ പി രംഗത്തെത്തി. കന്യാസ്ത്രീകൾ യുവതിയെ കെട്ടിയിട്ട നിലയിലുള്ള ചിത്രം പോസ്റ്റ് ചെയ്തു. പിന്നീട് ഈ ചിത്രം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ജാമ്യത്തിനായി ഉന്നയിച്ച വാദങ്ങളെ പ്രോസിക്യൂഷൻ പൂർണ്ണമായും ഖണ്ഡിച്ചിരുന്നില്ല. സാങ്കേതികമായി മാത്രമാണ് സർക്കാർ ജാമ്യാപേക്ഷയെ എതിർത്തത്. കേസ് അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും പ്രോസിക്യൂട്ടർ കോടതിയെ അറിയിച്ചിരുന്നു. മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് ഒൻപത് ദിവസമായി കന്യാസ്ത്രീകൾ ജയിലിൽ കഴിയുകയാണ്. മനുഷ്യക്കടത്തും മതപരിവർത്തന കുറ്റങ്ങളും നിലനിൽക്കുന്നില്ലെന്നായിരുന്നു കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അമൃതോദാസ് വാദിച്ചത്. അഞ്ചാമത്തെ വയസ്സിൽ മതപരിവർത്തകയാണ് യുവതി. ജോലിക്ക് കൊണ്ടുപോയതിന് പൂർണ്ണമായ രേഖകളുണ്ട്. അതുകൊണ്ട് തന്നെ ചുമത്തിയിരിക്കുന്നത് അടിസ്ഥാനമില്ലാത്ത കുറ്റമാണെന്നാണ് അഭിഭാഷകൻ അമൃതോദാസ് അറിയിച്ചത്. ജാമ്യം കിട്ടിയാലും എഫ് I R റദ്ദാക്കുന്നത് വരെ പോരാട്ടം തുടരുമെന്ന് പ്രതിപക്ഷ എം പിമാരും അറിയിച്ചു. അസീസി സിസ്റ്റേഴ്സ് സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളായ sister Vandana Francis, sister Preethi Mary എന്നിവരെ ദുർഗിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബജ്‌രംഗ് ദൾ പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നിവ ആരോപിച്ചായിരുന്നു ബജ്‌രംഗ് ദൾ പ്രവർത്തകർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ കന്യാസ്ത്രീകളെ തടഞ്ഞുവെച്ചത്. ഗുരുതര വകുപ്പുകളായിരുന്നു കന്യാസ്ത്രീകൾക്കെതിരെ പോലീസ് ചുമത്തിയിരുന്നത്. മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും അടക്കം പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് എഫ്ഐആർ തയ്യാറാക്കിയിരുന്നത്. അറസ്റ്റിലായ കന്യാസ്ത്രീകൾ കണ്ണൂർ അങ്കമാലി സ്വദേശികളാണ്. കഴിഞ്ഞ ദിവസം കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ ദുർഗ് മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരുന്നു. കന്യാസ്ത്രീ വിഷയത്തിൽ സി ബി സി ഐയെ പരോക്ഷമായി വിമർശിച്ച കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരെ ആഞ്ഞടിച്ച് ജോൺ ബ്രിട്ടാസ് എം പിയും രംഗത്ത് വന്നിരുന്നു. ജോർജ് കുര്യന്റേത് മന്ത്രിസ്ഥാനം നിലനിർത്താനുള്ള ഗതികേടാണെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. കേരളത്തിലെ ക്രൈസ്തവരെ ജോർജ് കുര്യനും മറ്റുള്ളവരും ചേർന്ന് പറ്റിക്കുകയാണെന്നും ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞിരുന്നു. കത്തോലിക്ക സഭയെ മുൻനിർത്തി മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയ വ്യക്തിയാണ് ജോർജ് കുര്യൻ. ക്രൈസ്തവരെ രക്ഷിക്കാൻ തങ്ങൾ ഉണ്ടെന്നാണ് ബി ജെ പി പറഞ്ഞിരുന്നത്. ക്രൈസ്തവരെ പാട്ടിലാക്കാനുള്ള ബി ജെ പിയുടെ ഗൂഢലക്ഷ്യത്തിന്റെ പ്രധാന ഉപഭോക്താവാണ് ജോർജ് കുര്യൻ. സി ബി സി ഐയെ കുറ്റപ്പെടുത്തിയ ജോർജ് കുര്യൻ കന്യാസ്ത്രീകൾക്കായി എന്ത് ചെയ്തുവെന്ന് വ്യക്തമാക്കണം. ക്രൈസ്തവ സമൂഹത്തോട് ജോർജ് കുര്യൻ മാപ്പ് പറയണമെന്നും ജോൺ ബ്രിട്ടാസ് പറയുന്നു. എന്നാൽ അതിനുശേഷം കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധം കനക്കുകയായിരുന്നു. കറുത്ത റിബൺ വെച്ച് വായ മൂടിക്കെട്ടി പാളയത്ത് സംയുക്ത സഭാ മാർച്ച് നടന്നു. പാളയം രക്തസാക്ഷി മണ്ഡലത്തിൽ നിന്നും രാജ്ഭവനിലേക്കായിരുന്നു പ്രതിഷേധ മാർച്ച്. ഛത്തീസ്ഗഡിലെ ദുർഗിലെ തടങ്കലിൽ നിന്ന് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്നായിരുന്നു പാളയത്തെ സംയുക്ത സഭയുടെ ഐക്യദാർഢ്യ പ്രതിഷേധ മാർച്ച് നടന്നത്.
ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്കായിരുന്നു പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത എല്ലാവരുടെയും വായ കറുത്ത റിബൺ വെച്ച് മൂടിക്കൊണ്ടായിരുന്നു മാർച്ച്. ക്ലീമിക്സ് കത്തോലിക്ക ബാവ ഉൾപ്പെടെ ലാറ്റിൻ സഭയുടെ പ്രധാനപ്പെട്ട ആളുകളും സീറോ മലബാർ സഭയുടെ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. അങ്ങനെ സംയുക്തമായ പ്രതിഷേധമായിരുന്നു പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച് രാജ്ഭവനിൽ അവസാനിച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കുചേർന്നിരുന്നു. പുരോഹിതന്മാർ അടക്കം നൂറുകണക്കിന് ആളുകളായിരുന്നു പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശക്തമായ പ്രതിഷേധങ്ങൾ സഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ആ പ്രതിഷേധം കൂടുതൽ ശക്തമായ നിലയിലേക്ക് വ്യാപിപ്പിക്കുക എന്ന ഉദ്ദേശമായിരുന്നു സഭയ്ക്കുണ്ടായിരുന്നത്. ചൊവ്വാഴ്ച സഭയിലുള്ള എല്ലാവരും ചേർന്ന് ചർച്ചകൾ നടത്തുകയും അതിന്റെ ഭാഗമായി വലിയ പ്രതിഷേധങ്ങൾ നടത്താനും തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായാണ് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും രാജ്ഭവനിലേക്ക് ബുധൻ വൈകുന്നേരം നാല് മണിക്ക് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. ബി ജെ പിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും അതിരൂക്ഷമായ വിമർശനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിവിധ സഭാ നേതൃത്വങ്ങൾ മുന്നോട്ട് വെച്ചത്.